സംഭവം ഗ്രഹിച്ച് വിരണ്ടെത്തിയ ഭൃഗുമഹർഷി ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് വേദന സഹിക്കാനും ജീവിത പങ്കാളിയുടെ വേർപാടിന്റെ വേദന അനുഭവിക്കുവാനും വിഷ്ണുവിനെ ശപിക്കുന്നു. മാതാവിന്റെ മരണവാർത്തയറിഞ്ഞ ശുക്രാചാര്യർ മഹാവിഷ്ണുവിനെ വെറുക്കാൻ തുടങ്ങി. അസുരന്മാർക്കിടയിൽ വിഷ്ണുവിനെ ആരാധിക്കുന്നത് വിലക്കുകയും ചെയ്തു. ഇക്കാരണത്താൽ മുനിക്ക് ശുക്രൻ എന്ന് പേര് ലഭിച്ചു. മുനി ശിവന്റെ ജനനേന്ദ്രിയത്തിൽ നിന്നും പുറത്തു വന്നതിനാൽ അദ്ദേഹം ശിവന്റെ പുത്രന്മാരിൽ ഒരാളായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ യാഥാർത്ഥ്യത്തിനായി ഇരുവരും ആരോപണങ്ങൾ പരസ്പരം ഉന്നയിച്ചു. എന്നാൽ യഥാർത്ഥ ശുക്രാചാര്യർ ആരാണെന്ന് പറയാൻ കഴിയാത്ത വിധം ബൃഹസ്പതി ശുക്രാചാര്യരെപ്പോലെ അത്രത്തോളം സാമീപ്യമുള്ളവനായിരുന്നു. സർവജ്ഞനായ ഭഗവാൻ വാമനൻ ശുക്രാചാര്യരുടെ നിർദ്ദിഷ്ട കർമ്മം തിരിച്ചറിയുകയും കമണ്ഡലുവിന്റെ ജലധാര സുഗമമാക്കുവാൻ വാമനൻ ഒരു വൈക്കോൽ തുരു എടുത്ത് വായ്ഭാഗത്ത് കുത്തുകയും ചെയ്തു. എന്നാൽ അത് ശുക്രാചാര്യരുടെ കണ്ണിലാണ് തട്ടിയത്. പ്രിയരെ നമസ്കാരം. ദൈത്യന്മാരുടെ, അതായത് അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യ മുനിയുടെ പിതാവ് ഭൃഗുവും അമ്മ കാവ്യമാതാവുമാണ്. തന്റെ ഗുരുകുല വിദ്യാഭ്യാസം അംഗിരസ ഋഷിയിൽ നിന്നും ഗുരുവിന്റെ തന്നെ പുത്രനായ ബൃഹസ്പതിയോടൊപ്പം ആരംഭിച്ചു. എന്നാൽ മഹർഷി അംഗിരസൻ സ്വന്തം പുത്രനായ ബൃഹസ്പതിയിൽ തന്നേക്കാൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നു എന്ന തോന്നലിൽ നിമിത്തം ആ ആശ്രമവാസം വെടിയുകയും ഗൗതമ മുനിയെ തുടർവിദ്യയ്ക്കായി ആശ്രയിക്കുകയും ചെയ്തു. ഗുരു ശുക്രാചാര്യർക്ക് പത്നി ഊർജസ്വതിയിൽ നിന്ന് ചണ്ഡൻ, അമർഘൻ, ത്വസ്ത്രൻ, ദരഥ്രൻ എന്നീ 4 പുത്രന്മാരുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടാം പത്നിയായ ഇന്ദ്രന്റെ മകൾ ജയന്തിയിൽ ദേവയാനി എന്നൊരു മകളുമുണ്ടായിരുന്നു. ബ്രഹ്മാവിന്റെ മാനസപുത്രനായ ഭൃഗുവിന്റെ പത്നി ഖ്യാതി ശക്തയായ ഒരു സന്യാസിനിയാണ്. ദേവി ഭാഗവത പുരാണത്തിൽ സംഭവത്തിനാസ്പദമായ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം വിവരിക്കുന്ന ഒരു കഥയുണ്ട്. ആ യുദ്ധത്തിൽ ദേവന്മാർ അസുരന്മാരെ കീഴടക്കുന്നു. അതിനാൽ ആത്മരക്ഷാർത്ഥം അസുരന്മാർ ഭൃഗുമുനിയുടെ ആശ്രമത്തിൽ അഭയം തേടി. ആ സന്ദർഭത്തിൽ ഭൃഗുവും പുത്രനായ ശുക്രാചാര്യനും ആശ്രമസ്ഥരായിരുന്നില്ല. പകരം അവിടെ കാവ്യമാതാവുണ്ടായിരുന്നു. അതിനാൽ അസുരന്മാർ തങ്ങൾക്ക് അഭയം നൽകുവാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു. അതവർ അതിഥിധർമ്മമായി സന്തോഷത്തോടെ സ്വീകരിച്ചു. ഭൃഗു മഹർഷിയുടെ ആശ്രമത്തെ ഒരു ശക്തമായ അദൃശ്യ ഊർജ കവചത്താൽ ദേവന്മാർക്ക് പോലും കടന്നു കയറാൻ കഴിയാത്ത ബാഹ്യ അപകടത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. അങ്ങനെ കാവ്യമാതാവിന്റെ ഒറ്റ നോട്ടത്തിൽ തന്നെ ദേവതകളെല്ലാം ഗാഢനിദ്രയിലേക്ക് വഴുതി വീണു. ദേവതകളുടെ എല്ലാ ശ്രമങ്ങളും വിഫലമായപ്പോൾ സഹായത്തിനായവർ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് പോയി. അതിനാൽ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഭഗവാൻ തന്റെ ദിവ്യമായ സുദർശന ചക്രത്തോട് ആജ്ഞാപിച്ചു. ആജ്ഞാനുവർത്തിയായ ചക്രം ഭൃഗുവിന്റെ സംരക്ഷണ കവചം തകർത്ത് കാവ്യമാതാവിന്റെ ശിരസ് ഛേദിച്ചു. സംഭവം ഗ്രഹിച്ച് വിരണ്ടെത്തിയ ഭൃഗുമഹർഷി ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് വേദന സഹിക്കാനും ജീവിത പങ്കാളിയുടെ വേർപാടിന്റെ വേദന അനുഭവിക്കുവാനും വിഷ്ണുവിനെ ശപിക്കുന്നു. മാതാവിന്റെ മരണവാർത്തയറിഞ്ഞ ശുക്രാചാര്യർ മഹാവിഷ്ണുവിനെ വെറുക്കാൻ തുടങ്ങി. അസുരന്മാർക്കിടയിൽ വിഷ്ണുവിനെ ആരാധിക്കുന്നത് വിലക്കുകയും ചെയ്തു. അസുരന്മാരുടെ ആ പരാജയത്തിൽ ദേഷ്യവും അപമാനവും തോന്നിയ അസുരഗുരു ശുക്രാചാര്യർ ദേവന്മാരുടെ മേലുള്ള സ്ഥായിയായ വിജയത്തിനായി ശിവനെ പ്രീതിപ്പെടുത്തുവാൻ കഠിനമായ തപസ്സു ചെയ്തു.
അതിനായി ആയിരക്കണക്കിന് വർഷങ്ങളോളം തലകീഴായി തൂങ്ങിക്കിടന്ന് ശിവനെ പ്രീതിപ്പെടുത്തുവാൻ ശ്രമിച്ചു. ശുക്രാചാര്യരുടെ തപസ്സിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ഇന്ദ്രൻ ആ തപസ് തടസ്സപ്പെടുത്തുവാൻ മകളായ ജയന്തിയെ അയക്കുന്നു. എന്നാൽ അവൾ സൃഷ്ടിക്കുന്ന വിഘ്നപ്രവൃത്തികളോട് ഋഷി പ്രതികരിക്കാഞ്ഞതിനാൽ ആ ദൗത്യം പരാജയപ്പെട്ടു. അതോടെ ബാക്കിയുള്ള കാലഘട്ടം ജയന്തി അർപ്പണബോധത്തോടെ ശുക്രാചാര്യരെ സേവിച്ചു. കഠിനമായ തപസ്സിൽ സന്തുഷ്ടനായ ശിവൻ പ്രത്യക്ഷപ്പെട്ട് മുനിക്കൊരു വരം വാഗ്ദാനം ചെയ്യുന്നു. മരിച്ചവരെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന മന്ത്രമായ മൃതസഞ്ജീവനിയെക്കുറിച്ചുള്ള അറിവ് ശുക്രാചാര്യർ ആവശ്യപ്പെടുന്നു. വരം നൽകുകയും അപ്രത്യക്ഷനാവുന്നതിനു മുൻപായി തന്നെ ഈ വരം ദുരുപയോഗം ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ സഹായത്തോടെ അസുരന്മാരുടെ ഗുരു ദേവന്മാരോട് പോരാടി മരിക്കുന്ന അസുരന്മാരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഗുരുവിൻ്റെ പേരായ ശുക്രന് ഒരു അർത്ഥമുണ്ട്. ഒരിക്കൽ അസുരന്മാരും ശിവന്റെ ഭൂതഗണാദികളും തമ്മിൽ പോരു നടന്നു. ശിവസേനയുടെ സേനാധിപതിയായിരുന്നു നന്ദി. ഈ യുദ്ധത്തിൽ സ്വർഗീയ ദേവന്മാർ പോലും ശിവസേനയെ സഹായിച്ചു. എന്നാൽ പോലും അസുരന്മാർ ശിവസേനയെ മറികടന്ന് വിജയത്തോടടുക്കുകയായിരുന്നു. നന്ദിയും ദേവന്മാരും അഭയത്തിനായി പരമേശ്വരന്റെ അടുക്കിലേക്ക് വിരണ്ടു. തദവസരത്തിൽ ശുക്രാചാര്യർ സഞ്ജീവനി മന്ത്രം ദുരുപയോഗം ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ ശിവൻ ശുക്രാചാര്യരെ വിഴുങ്ങി സ്വന്തം വയറ്റിൽ നിലനിർത്തി. അസുരഗുരു ആയിരക്കണക്കിന് വർഷങ്ങളോളം പരമശിവന്റെ വയറ്റിൽ കുടുങ്ങി. രക്ഷയ്ക്കായി പല പോംവഴികളും അന്വേഷിച്ചെങ്കിലും ഒരു ഗുണവുമുണ്ടായില്ല. അത്യന്തം അദ്ദേഹം സ്വന്തം തെറ്റ് ഉണരുകയും തന്റെ പാപഭാരങ്ങൾ ദൂരീകരിക്കാൻ ശിവന്റെ ഉദരത്തിനകത്തു തന്നെ തപസ് ആരംഭിച്ചു. ഋഷിയുടെ ഭക്തി തിരിച്ചറിഞ്ഞ ശിവൻ അദ്ദേഹത്തോട് ക്ഷമിക്കുകയും ബീജത്തിന്റെ രൂപത്തിൽ, അതായത് ശുക്രന്റെ രൂപത്തിൽ പുറത്തുവിടുകയും ചെയ്തു. ഇക്കാരണത്താൽ മുനിക്ക് ശുക്രൻ എന്ന് പേര് ലഭിച്ചു. മുനി ശിവന്റെ ജനനേന്ദ്രിയത്തിൽ നിന്നും പുറത്തു വന്നതിനാൽ അദ്ദേഹം ശിവന്റെ പുത്രന്മാരിൽ ഒരാളായിരുന്നു. മറ്റൊരു പുരാണത്തിൽ മൃതസഞ്ജീവനിയുടെ ദുരുപയോഗത്തിന്റെ പര്യവസാന കഥ മറ്റൊരു വിധത്തിലാണ്. തങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായതിനാൽ ഇന്ദ്രൻ അതിനൊരു പോംവഴി കണ്ടെത്തി. അസുരന്മാർ ശുക്രാചാര്യരെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അദ്ദേഹം ഇന്ദ്രപുത്രിയായ ജയന്തിയോടൊപ്പം താമസിക്കുകയായിരുന്നു. ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയോട് ഇന്ദ്രൻ പറയുന്നു, ഗുരു ബൃഹസ്പതി ആൾമാറാട്ടം നടത്തി ശുക്രാചാര്യരെ പോലെ അസുരന്മാരുടെ കൂടെ താമസിക്കുവാൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ ഫലമായി താമസിയാതെ അല്ലെങ്കിൽ പിന്നീട് ചില സൗഭാഗ്യങ്ങൾ ഗുരുവിനെ തേടിയെത്തും. ബൃഹസ്പതി അങ്ങനെ തന്നെ ചെയ്തു. അനന്തരഫലമായി അടുത്ത 10 വർഷം ദേവേന്ദ്രനാൽ അസുരന്മാരെ പൂർണ്ണമായും ജയിക്കാനായി. 10-ാം വർഷം മടങ്ങിയെത്തിയ ശുക്രാചാര്യൻ തൻ്റെ സ്ഥാനത്ത് ഒരു വഞ്ചകൻ വന്നിരിക്കുന്നത് കണ്ട് അസ്വസ്ഥനാകുന്നു. പ്രതീക്ഷിച്ചതുപോലെ യാഥാർത്ഥ്യത്തിനായി ഇരുവരും ആരോപണങ്ങൾ പരസ്പരം ഉന്നയിച്ചു. എന്നാൽ യഥാർത്ഥ ശുക്രാചാര്യർ ആരാണെന്ന് പറയാൻ കഴിയാത്ത വിധം ബൃഹസ്പതി ശുക്രാചാര്യരെപ്പോലെ അത്രത്തോളം സാമീപ്യമുള്ളവനായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ 10 വർഷമായി തങ്ങളെ നയിച്ചിരുന്ന ആ മനുഷ്യനെ രാക്ഷസന്മാർ സ്ഥിരപ്പെടുത്തുകയും സാക്ഷാൽ ശുക്രാചാര്യരെ തുരത്തുകയും ചെയ്തു. പ്രത്യേകിച്ചും അവരുടെ ക്ഷേമത്തിനായി ആയിരത്തോളം വർഷങ്ങൾ വൃഥാ നഷ്ടപ്പെടുത്തിയതിൽ ശുക്രാചാര്യർക്ക് അപമാനം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉഷ്ണകോപിയായ അദ്ദേഹം ദൈവങ്ങൾ ഉൾപ്പെടുന്ന ദേവതകളെ ഒരിക്കലും കീഴടക്കാൻ കഴിയാതെ പോകട്ടെയെന്ന് ഉടൻ തന്നെ അസുരന്മാരെ ശപിച്ചു. അതിനാൽ ഇന്ദ്രൻ ആശ്വാസത്തോടെ ദീർഘനിശ്വാസം വിട്ടു.
ആ സന്ദർഭത്തിൽ ബൃഹസ്പതി തൻ്റെ യഥാർത്ഥ സ്വരൂപം സ്വീകരിക്കുന്നു. തങ്ങൾ കബളിപ്പിക്കപ്പെട്ടുവെന്ന് അപ്പോഴാണ് അസുരന്മാർ തിരിച്ചറിഞ്ഞത്. അതോടെ അവരുടെ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഒറ്റക്കണ്ണൻ എന്നർത്ഥം വരുന്ന ഏകാക്ഷൻ എന്ന പേരിലും ഗുരു ശുക്രാചാര്യർ അറിയപ്പെടുന്നു. അസുരന്മാരുടെ രാജാവായ ബലിയും ശുക്രാചാര്യരും ഒരു മഹത്തായ ഹവനം നടത്തി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒറ്റക്കണ്ണിന് പിന്നിലെ കഥ. ആ മതാധിഷ്ഠിതമായ ചടങ്ങിൽ മഹാവിഷ്ണു തൻ്റെ അഞ്ചാമത്തെ അവതാരമായ കുള്ളൻ ബ്രാഹ്മണനായി പ്രത്യക്ഷപ്പെടുകയും 3 അടി ഭൂമി ദാനമായി ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ബ്രാഹ്മണൻ മഹാവിഷ്ണുവാണെന്ന് ശുക്രാചാര്യർ തിരിച്ചറിഞ്ഞു. മഹാബലിയോട് അപകടത്തെക്കുറിച്ച് സൂചന നൽകിയെങ്കിലും അതദ്ദേഹം നിരാകരിക്കുന്നു. മഹാബലി ബ്രാഹ്മണന് 3 അടി നിലം നൽകുന്നതിൽ നിന്ന് തടയാൻ മുനി സ്വയം സൂക്ഷ്മരൂപത്തിലേക്ക് രൂപാന്തരപ്പെടുകയും ദാനം നൽകുന്നതിലെ വെള്ളത്തിന്റെ സാന്നിധ്യം തടയാൻ കമണ്ഡലുവിന്റെ ദ്വാരത്തിൽ ഇരിക്കുകയും ചെയ്തു. സർവജ്ഞനായ ഭഗവാൻ വാമനൻ ശുക്രാചാര്യരുടെ നിർദ്ദിഷ്ട കർമ്മം തിരിച്ചറിയുകയും കമണ്ഡലുവിന്റെ ജലധാര സുഗമമാക്കുവാൻ വാമനൻ ഒരു വൈക്കോൽ തുരു എടുത്ത് വായ്ഭാഗത്ത് കുത്തുകയും ചെയ്തു. എന്നാൽ അത് ശുക്രാചാര്യരുടെ കണ്ണിലാണ് തട്ടിയത്. വേദന സഹിക്കാനാവാതെ ശുക്രാചാര്യർ പുറത്തേക്ക് ചാടിയതോടൊപ്പം ജലധാര ഉണ്ടാവുകയും മഹാബലിക്ക് തന്റെ ദാനം നിറവേറ്റാൻ കഴിയുകയും ചെയ്തു. ആ സംഭവത്തെ തുടർന്ന് ശുക്രാചാര്യരുടെ ഒരു കണ്ണ് എന്നേക്കുമായി തകരാറിലായി. പിന്നീട് അദ്ദേഹം ഏകാക്ഷൻ എന്നറിയപ്പെട്ടു. പിന്നീട് ബൃഹസ്പതി പുത്രനായ കചനെ ശുക്രാചാര്യരുടെ അടുത്തുപോയി മൃതസഞ്ജീവനിയുടെ വിദ്യ പഠിക്കാൻ ആജ്ഞാപിച്ചു. കചൻ ബൃഹസ്പതിയുടെ പുത്രനാണെന്ന് അറിഞ്ഞിട്ടും മറ്റെല്ലാ രാക്ഷസന്മാരുടെയും വിയോജിപ്പ് വകവയ്ക്കാതെ അവനെ ശിഷ്യനായി സ്വീകരിച്ചു. അറിവുകൾ ഹൃദ്യസ്ഥമാക്കുന്നതിനോടൊപ്പം ഗുരു ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയെ കചൻ പ്രണയിക്കുന്നു. കചനോട് വിദ്വേഷം തോന്നിയ അസുരന്മാർ ശുക്രാചാര്യർ പുറത്തുപോയ സന്ദർഭത്തിൽ അവനെ വധിച്ചു. ദേവയാനി കചന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയപ്പോൾ അവനെ പുനരുജ്ജീവിപ്പിക്കാൻ പിതാവിനോട് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹം പുത്രിയുടെ അഭ്യർത്ഥന സാക്ഷാത്കരിച്ചു നൽകി. എന്നാൽ അധികം വൈകാതെ കചൻ രണ്ടാം തവണയും കാട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടു. അസുരന്മാർ അവന്റെ ശരീരം ദഹിപ്പിക്കുകയും ആ ചാരം വീഞ്ഞിൽ കലർത്തി അവരുടെ ഗുരുവിന് കുടിക്കാൻ കൊടുക്കുകയും ചെയ്തു. ദേവയാനി വീണ്ടും തൻ്റെ പിതാവിനോട് തൻ്റെ പ്രാണന് വേണ്ടി നിർബന്ധിച്ചു. എന്നാൽ ഇത്തവണ ശുക്രാചാര്യർക്ക് കചന്റെ മൃതദേഹം പുനരുജ്ജീവിപ്പിക്കാൻ സ്വന്തം ശരീരം ത്യജിക്കേണ്ടി വന്നു. മകളോടുള്ള മഹർഷിയുടെ അതിരുകളില്ലാത്ത സ്നേഹത്തിനാൽ മകളുടെ സ്നേഹത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സ്വന്തം ജീവൻ ത്യജിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ കചൻ അതേ മൃതസഞ്ജീവനി മന്ത്രം പ്രയോഗിച്ച് ശുക്രാചാര്യരെയും പുനരുജ്ജീവിപ്പിച്ചു. ഈ സംഭവത്തിന് ശേഷം ശുക്രാചാര്യ മുനി വീഞ്ഞ് കഴിക്കുന്നത് ബ്രാഹ്മണരുടെ ശുദ്ധതയെ നശിപ്പിക്കുന്നതിനാൽ ആ പാനീയം നിരോധിച്ചു. മാത്രമല്ല, വീഞ്ഞ് അരുന്തുന്നത് ബ്രാഹ്മണനെ കൊല്ലുന്നതിന് തുല്യമായ പാപമാണെന്നും പ്രവചിക്കുന്നു. പിതാവിനെയും പ്രണയിതാവിനെയും ജീവനോടെ തിരികെ കിട്ടിയതിനാൽ ദേവയാനിക്ക് അതിയായ സന്തോഷം. എന്നാൽ അവിടെ മറ്റൊരു പ്രശ്നം ഉത്ഭവിച്ചു. ശുക്രാചാര്യരുടെ വയറ്റിൽ നിന്ന് പുനർജനിച്ചതിനാൽ ഇപ്പോൾ താൻ ശുക്രാചാര്യരുടെ പുത്രനാണെന്നും ആയതിനാൽ മകളായ ദേവയാനിയെ വിവാഹം കഴിക്കാൻ കഴിയില്ലെന്നും കചൻ വിമുഖതയറിയിച്ചു.
അതവൾക്കൊരു കൈപ്പേറിയ ഞെട്ടലായിരുന്നു. അതേപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ നരസിംഹാവതാരത്തിലും ഗുരു ശുക്രാചാര്യരെ പരാമർശിക്കുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ഭക്തനായ തൻ്റെ പുത്രൻ പ്രഹ്ലാദനെ വധിക്കുവാൻ ഹിരണ്യകശിപു പല വഴികളും പരീക്ഷിച്ചു. വിഷ്ണു വിരോധിയായ ശുക്രാചാര്യർ ഹിരണ്യകശിപുവിനെ സഹായിക്കുന്നു. ഈ പാപകരമായ പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിയണമെന്ന് ദേവി ഗംഗ ശുക്രാചാര്യരോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അസുരന്മാരെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും അദ്ദേഹം പിന്മാറിയില്ല. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.